1948-ലാണ് NHS ആദ്യമായി സ്ഥാപിതമാകുന്നത് കേട്ടോ. അപ്പോൾ തൊട്ട് ഇതുവരേക്കും ലോകത്തിന് മുന്നിൽ തന്നെ മാതൃകയായിട്ട് കുടികൊള്ളുന്ന ഒരു സൗജന്യ ചികിത്സാ സമ്പ്രദായമാണ് NHS നൽകി വരുന്നത്. 2018-ൽ NHSൽ ഒരു അധിക ഫണ്ട് അനുവദിക്കുകയും തുടർന്ന് NHSന്റെ ഭാവിയിലോട്ട് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവുകയും എന്ന് ചെയ്ത് അതിനുവേണ്ടി ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായി ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ ലേബർ ഗവൺമെൻറ് NHSന്റെ അടുത്ത 10 വർഷത്തേക്കുള്ള സമഗ്ര പദ്ധതി എന്ന രീതിയിൽ 10 ഇയർ പ്ലാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പുതിയ പദ്ധതി NHSനെ അടിമുടി മാറ്റാനാണ് ലക്ഷ്യമിടുന്നത്. പ്രധാനമായിട്ട് 3 പദ്ധതികളാണ് ഈ ഒരു NHS 10 year പ്ലാനിന്റെ പരിധിയിൽ വരുന്നത്. ആദ്യം അനലോഗിൽ നിന്നും ഡിജിറ്റലിലോട്ട്, അതായത് ഇത് കഴിഞ്ഞ കാലം തൊട്ടേ ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ് NHSന് വർദ്ധിച്ച ജോലിഭാരം. NHS staff shortage ഒക്കെ ഉണ്ടാവാൻ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വർദ്ധിച്ച ജോലിഭാരമാണ്. ക്ലറിക്കൽ വർക്ക് ഒരുപാട് അധികമാവുകയാണ്. അപ്പോൾ അതിന് NHSന്റെ എല്ലാ വർക്കുകളും ഘട്ടം ഘട്ടമായി ഡിജിറ്റലിലോട്ട് മാറ്റും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ 10 ഇയർ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അനലോഗിൽ നിന്ന് എല്ലാ വർക്കും ഡിജിറ്റലിലോട്ട് മാറ്റാനുള്ള സൗകര്യങ്ങൾ ചെയ്യുമെന്ന്. കാലാഹരണപ്പെട്ട ഫാക്സ് മെഷീനുകളും പേപ്പർ വർക്കിങ്ങൊക്കെ ഇപ്പോഴും NHS ഒരു ഭാരം തന്നെയാണ്. ഇതിന് പൂർണ്ണമായിട്ടും ഡിജിറ്റലിലോട്ട് മാറ്റാനാണ് പദ്ധതി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI പോലെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് NHSനെ കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള പദ്ധതിയിലാണ് ഗവൺമെൻറ്.